കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ കോൺഗ്രസ് നേതാവ് എ.കെ. ആന്റണിയെയും പ്രതിക്കൂട്ടിൽ നിർത്തി കെഎസ്യു മുൻ നേതാവ്. മാനവ സംസ്കൃതി സംസ്ഥാന സമിതി അംഗവും 1980-ൽ കെഎസ്യു വയനാട് ജില്ലാ സെക്രട്ടറിയുമായിരുന്ന കെ.ടി. സ്കറിയയാണ് മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ ആന്റണിയെ പരസ്യമായി വിമർശിച്ചത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെന്നും വിഷയം കെപിസിസിയിൽ അവതരിപ്പിക്കുന്നതിന് തനിക്ക് അവസരമൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് 5 വർഷം മുൻപ് എഴുതിയ കത്തിനോട് ആന്റണി പ്രതികരിച്ചില്ലെന്ന് പാർട്ടിയിലെ ആന്റണി ഗ്രൂപ്പുകാരനായിരുന്ന സ്കറിയ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
എ.കെ. ആന്റണിയോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത്, കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇന്ന് വളരെ മോശമാണ്. അതൊന്ന് ചർച്ച ചെയ്യാൻ എന്റെ അടുത്ത് കുറച്ച് പദ്ധതികളുണ്ട്. അതൊന്ന് ചർച്ച ചെയ്യാനൊരു അവസരം കെപിസിസിയിൽ എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം പല പ്രാവശ്യവും കെപിസിസി പുനഃസംഘടിപ്പിച്ചു. ഇതുവരെ എനിക്ക് എന്റെ ഒരു ആവശ്യം പരിഗണിച്ചില്ല. പല അഴിമതിക്കാരെയും ഉൾക്കൊള്ളിച്ച, കുത്തി നിറച്ച ഒരു കെപിസിസി ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലൊരാളിന്ന് ജയിലിൽ കിടക്കുക. അതായത്, ആദർശധീരരായ കോൺഗ്രസ് പ്രവർത്തകർ വളർത്തിയെടുത്ത പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് കൊള്ളയടിച്ചുകൊണ്ട് ജയിലിൽ പോയതാണ്. അങ്ങനെയുള്ളവരെയൊക്കെ പരിഗണിച്ചിരുന്നു.